india operation sindoor വിജയകരമായി നടപ്പിലാക്കിയത് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ നിമിഷമാണ് നൽകിയത്. operation sindoor വിജയകരമായി നടപ്പിലാക്കിയ ആ വാർത്ത ലോകത്തോട് പറയാൻ നിയോഗിച്ചത് രണ്ടു ധീര വനിതകളെയാണ് എന്ന് നിങ്ങൾ വാർത്തകളിലൂടെ കണ്ടിട്ടുണ്ടാകും. ഇന്നത്തെ ചാനലുകൾ മുഴുവൻ നിറഞ്ഞു നിന്നത് ആ രണ്ട് ധീര വനിതകളാണ്, കേണൽ സോഫിയ ഖുറേഷിയും വിങ് കമാൻഡർ വ്യോമിക സിംഗും. ആരാണ് കേണൽ സോഫിയ ഖുറേഷിയും വിങ് കമാൻഡർ വ്യോമിക സിംഗും? ഗുജറാത്ത് സ്വദേശിനിയായ Colonel Sofia Qureshi ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യത്തെ വനിതാ ഓഫീസറാണ്. india ആതിഥ്യം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ എക്സർസൈസ് ഫോഴ്സ് എയ്റ്റി. ആ സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചത് sofia qureshi ആയിരുന്നു. അവർ ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. sofia qureshi സൈന്യത്തിലെത്തിയത് തന്റെ മുത്തച്ഛന്റെ പാത പിന്തുടർന്നാണ്. അവർ ആറ് വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു സ്ത്രീ എന്നതിനേക്കാൾ കഴിവും അവരുടെ പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലെത്തിച്ചതെന്ന് അന്നത്തെ സൈനിക മേധാവിയായ ജനറൽ ബിപിൻ റാവത്ത് പറഞ്ഞിരുന്നു. സോഫിയ വിവാഹം കഴിച്ചത് ഒരു സൈനിക ഓഫീസറെയാണ്. ഇനി vyomika singh ആരാണ്? vyomika singhിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വ്യോമം, വ്യോമസേന എന്നിവയൊക്കെയാണ്. സംശയിക്കേണ്ട, ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ വ്യോമിക തന്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഇന്ത്യൻ ആകാശങ്ങളെ സംരക്ഷിക്കുന്ന ഇന്ത്യയുടെ ആകാശപുത്രി തന്നെയാണ്. അതീവ ദുർഘടമായ പാതയിലൊക്കെ വിവ വിമാനം പകർത്തി എക്സ്പീരിയൻസ് ഉള്ള വ്യോമികയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഫ്ലൈയിങ് വിഭാഗത്തിൽ സ്ഥിര നിയമനം ലഭിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകൾ ജമ്മു കാശ്മീരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അങ്ങനെ ഇന്ത്യയുടെ ദുർഘടമായ പാതകളിലൂടെയെല്ലാം അവർ പറത്തിയിട്ടുണ്ട്. വ്യോമിക സിംഗിനെ വ്യോമസേനയിൽ എത്തിച്ചത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് തോന്നിയ താല്പര്യവും വികാരവുമല്ല, തന്റെ സ്കൂൾ കാലം മുതൽ മനസ്സിലുറച്ച ആഗ്രഹമാണ്. ഇന്ത്യക്ക് ഇത്തരത്തിൽ അനവധി ധീരപുത്രിമാരുണ്ട്. അവരെക്കുറിച്ചുള്ള കഥകളും വാർത്തകളും നമ്മൾ ഓരോരോ കാലങ്ങളിലായി കേൾക്കും എന്നത് ഉറപ്പാണ്. ഈ രണ്ട് ധീരപുത്രിമാർക്കും വിജയാശംസകൾ. ജയ് ഹിന്ദ്.